ഇന്ന് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാം. നമ്മളുണ്ടാക്കുന്ന സാധാരണ സാമ്പാറല്ല, തമിഴ്നാട്ടിൽ കിട്ടുന്ന tiffin സാമ്പാർ. നമുക്ക് തമിഴ്നാട്ടിലെ ഹോട്ടലിലൊക്കെ പോകുമ്പം ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ കൂടെ കിട്ടുന്നതാണ്. അതിന് കുറച്ച് തോരമ്പരിപ്പെടുത്ത് അഞ്ചാറ് മണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകി ഒരു കുക്കറിലേക്ക് ഇടുക. പിന്നെ ഒരു തക്കാളി എടുത്ത് ഒരു മൂന്നാല് കഷ്ണമായിട്ട് അരിഞ്ഞ് അതും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസ് തക്കാളി മതി. ഒരു മൂന്നാലല്ലി വെളു ചുവന്നുള്ളി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് വറ്റൽമുളക്, അല്പം മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി വെള്ളം, അത് വേകാൻ വേണ്ട പാകത്തിന് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് ഒരു നാലഞ്ച് വിസിലടിച്ച് അത് മാറ്റി വയ്ക്കുക. അത് തണുക്കട്ടെ. ഈ ആ സമയം കൊണ്ട് നമുക്കൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, മല്ലി, ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ അരി, പച്ചരിയോ പുഴുങ്ങലരിയോ ഏത് വേണേൽ എടുക്കാം. ഞാനിവിടെ പച്ചരി എടുത്തേ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഇത്രയും കൂടിയിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ഇതൊന്ന് മൂത്ത് കുറച്ചൊന്ന് ഡ്രൈ റോസ്റ്റായി വരുമ്പം അതിലേക്ക് നമ്മൾ രണ്ട് വറ്റൽമുളകും, രണ്ടോ മൂന്നോ വറ്റൽമുളക് ഓരോരുത്തരുടെ എരിയുടെ അനുസരിച്ച് വറ്റൽമുളക്, ഒരു ടീസ്പൂൺ കുരുമുളക്, ഇത്തിരി കറിവേപ്പില, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചത് തണുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചതും കൂടെ ഒന്ന് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. അത് പൊടിഞ്ഞതിന് ശേഷം ഇത്തിരി വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. അത് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക്, അവരൊക്കെ നല്ലെണ്ണ ഒഴിക്കുന്നത്, നമ്മളിവിടെ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അതിലേക്ക് കടുകിട്ട് പൊട്ടുമ്പം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയും മൂത്ത് കഴിയുമ്പം ചുവന്നുള്ളി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും ഒരു രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. മറ്റേതിനകത്ത് ചേർത്തിട്ടുണ്ട്, എന്നാലും പരിപ്പായതുകൊണ്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത്, ഒരിത്തിരി കറിവേപ്പില. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഒരു രണ്ട് മിനിറ്റ് ഇളക്കുമ്പോഴത്തേക്കും അത് റെഡിയായി കിട്ടും. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പരിപ്പിൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ജാറ് കഴുകി കുറച്ചേറെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കും. കാരണം പരിപ്പാകുമ്പം പെട്ടെന്ന് കട്ടയായി പോകും. അതുകൊണ്ട് കുറച്ചേറെ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് ചൂടായി തിളയ്ക്കാൻ തുടങ്ങുമ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഡ്രൈ റോസ്റ്റ് ചെയ്തതെല്ലാം കൂടെ അരച്ച് വെച്ചിട്ടില്ലേ ഒരു പേസ്റ്റ്, അതും കൂടി ഇട്ട് കൊടുക്കുക. അതും ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതൊക്കെ കൂടെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ, അത്രയും വേണ്ട, ഒരു നെല്ലിക്ക വലിപ്പം, വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ ഇത്തിരി പുളിയെടുത്ത് പിഴിഞ്ഞ് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്, അതും ഒഴിച്ചു കൊടുക്കുക. കായവും ഇട്ട് കൊടുക്കുക.
ഒരു ഒന്നൊന്നര ടീസ്പൂൺ കായം ഇട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് പാക ഉപ്പില്ലെങ്കിൽ പാകത്തിന് ഉപ്പ് ചേർക്കുക. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം നമ്മൾ മല്ലിയില ചേർക്കുക, വാങ്ങി വയ്ക്കുക. ഇത്രയേ ഉള്ളൂ, സാമ്പാർ റെഡിയായി. വേറെ കഷ്ണങ്ങളൊന്നും വേണ്ട. ഇതാണ് തമിഴ്നാട്ടിലെ tiffin സാമ്പാർ. അത് ഹോട്ടലിലൊക്കെ പോകുമ്പം ഇഡ്ഡലിയുടെ കൂടെയൊക്കെ തരുന്നതാണ്. ഇഡ്ഡലിയുടെ കൂടെയാണ് കഴിക്കാൻ ഒന്നുകൂടി ടേസ്റ്റ്. ഞാൻ പിന്നെ എനിക്ക് ദോശയാണ് ഇഷ്ടം, അതുകൊണ്ട് ദോശ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്, tiffin സാമ്പാർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.